ഹലോ എവരിവൺ ഞാൻ ഡോക്ടർ സുരാജ് മെഡിക്കൽ ഓഫീസർ കെ ബി ഹോസ്പിറ്റൽ കുടുവള്ളി മലത്തിൽ ബ്ലഡ് കാണുക അല്ലേ രക്തം കാണുക എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ആശങ്ക ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ് മലത്തിൽ ബ്ലഡ് കാണുക അല്ലെ ടോയ്ലറ്റിൽ രക്തം കാണുക എന്ന് പറയുന്നത് പലപ്പോഴും പല ആളുകളും എന്ത് ചെയ്യില്ല നമ്മ നമ്മളെ അറിയുന്ന ആളുകളോടോ നമ്മുടെ പേരൻസിനോടോ നമ്മുടെ റിലേറ്റീവ്സിനോ സ്നേഹജനങ്ങളോട് ഇഷ്ടക്കാരോടും എന്തെ ചെയ്യില്ല ഈ വിഷയങ്ങൾ പറയില്ല അതൊരു സൈലന്റ് ആക്കിയിട്ട് മിണ്ടാതെ വെക്കും പക്ഷെ അത് അതൊരു ക്രോണിക് ഇഷ്യൂയിലേക്ക് പോകുമ്പോഴാണ് നല്ല അനിമിക് കണ്ടീഷനിലേക്ക് പോകുക നല്ല ക്ഷീണം തോന്നുക മറ്റൊന്നും ഇൻഫെക്ഷൻസിലേക്ക് പോകുക അങ്ങനെ കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് പോകുമ്പോഴാണ് ഇങ്ങനെയുള്ള ഇഷ്യൂസ് ഉള്ളത് ആയിട്ട് അവർ പലപ്പോഴും അറിയിക്കുക അല്ലെങ്കിൽ മറ്റുള്ളവർ മനസ്സിലാക്കാം അപ്പോൾ മലത്തിൽ ബ്ലഡ് വന്നാൽ അത് എന്തൊക്കെ കണ്ടീഷനാണ് പൊതുവേ കാണാറുള്ളത് ഏതൊക്കെ രീതികളിലാണ് അത് ബ്ലഡ് ഉണ്ടാവുക അപ്പോൾ നമ്മൾ എങ്ങനെയാണ് അതിനെ പെട്ടെന്ന് മനസ്സിലാക്കുക അതിനെ എങ്ങനെ നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടതുണ്ടോ പെട്ടെന്ന് നമുക്ക് എങ്ങനെയാണ് അത് ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ അത് അല്ലേ എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കണം ചില ആളുകൾക്ക് ചെറിയൊരു കോൺസ്റ്റിപ്പേഷൻ വന്നാൽ പോലെ എന്തെങ്കിലും ബ്ലീഡിങ് ഉണ്ടായിരിക്കും അത് നമുക്കത്ര സിവിയായിട്ടുള്ള കോൺസ്യൂപ്പേഷൻ മാറിയാൽ എന്തെങ്കിലും പെട്ടെന്ന് റെഡിയാക്കാവുന്നേ ഉള്ളൂ പക്ഷേ അതേ സമയം ചില ആളുകൾക്ക് എന്താ പറയുക ഭയങ്കരമായിട്ട് ഡിസൺ നല്ല ലൂസ് മോഷൻ വരിക അല്ലെങ്കിൽ ഇഷികലിനുടെ ഇൻഫെക്ഷൻ വരിക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ എന്തെങ്കിലും ചിലപ്പോൾ ബ്ലഡ് കാണുകയും ും അപ്പം അതുകൊണ്ട് ഏതാണ് കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഏതിൽ കൂടുതൽ പരിഗണിക്കണം ഇത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ഇതിന് ക്യാൻസറിൻ്റെ പ്രശ്നമാകുമോ അങ്ങനെയുള്ള ഒരുപാട് കൺഫ്യൂഷനുകൾ എന്തുണ്ടാവും ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാകും പക്ഷേ ഈ കൺഫ്യൂഷൻ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യില്ല ഇതൊരു സ്വകാര്യമാക്കി വെക്കുമെന്നല്ലാതെ പലരും ഇത് ഓപ്പൺ ആയിട്ട് ഡിസ്കസ് ചെയ്യില്ല ഇതൊരു സിവി ആർട്ടിലേക്ക് പോയാൽ മാത്രമേ അതിനെ പറ്റിയുള്ള ചർച്ചകൾ നടക്കുകയുള്ളൂ അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ ഈ മലത്തിൽ ബ്ലഡ് വരുമ്പോൾ കോമൺ ആയിട്ട് നമ്മൾ ഏതൊക്കെ അസുഖങ്ങളിലാണ് കാണപ്പെടുക ഏഹ് അപ്പോൾ അത് എങ്ങനെയാണ് നമുക്കത് ഡിഫറൻഷ്യറ്റ് നമുക്കത് മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതിൻ്റെ ചെറിയ ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് മലത്തിന് ബ്ലഡ് കാണുക എന്ന് പറഞ്ഞാൽ അല്ലേ മലം ഫോം ചെയ്യുന്നത് കൊണ്ടാണ് നമ്മുടെ ഇൻ്റസ്റ്റൈനെ ഡൈജസ്റ്റ് ചെയ്തിട്ട് ഫുഡ് ഡൈജസ്റ്റൻ അതിൻ്റെ അബ്സോർപ്ഷനും കാര്യങ്ങളൊക്കെ നടന്ന് അതിൻ്റെ വേസ്റ്റായിട്ട് വരുന്നതാണ് അപ്പോൾ ആ വേസ്റ്റില് ബ്ലഡ് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഫുഡ് പാർട്ടിക്കിൾ വരുന്ന നമ്മുടെ ഇൻ്റസ്റ്റൈൻ്റെ തുടക്കം മുതൽ അവസാനം വരെ വരുന്ന ഭാഗമുണ്ടല്ലോ അതുവരെയുള്ള ഭാഗങ്ങളിൽ എന്തെങ്കിലും മുറിവ് വന്നാൽ എന്ത് ചെയ്യും അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് വന്നാൽ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ ബ്ലീഡിങ് ഒക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ എന്നുണ്ടാവും ഈ മലത്തിൽ അതിൻ്റെ ബ്ലഡ് ഉണ്ടായിരിക്കും അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മലത്തിൽ ബ്ലഡ് ഉണ്ട് എന്ന് മനസ്സിലാക്കിയാൽ അത് എല്ലാ സമയത്തും നമുക്ക് നമ്മുടെ കണ്ണുകൊണ്ട് മനസ്സിലാക്കാൻ കഴിയില്ല ചില സമയത്ത് അത് ടെസ്റ്റുകൾ ചെയ്താലേ മനസ്സിലാക്കാൻ കഴിയുള്ളു ചില സമയത്ത് നല്ല ഫ്രഷ് ബ്ലഡ് എന്ത ചെയ്യും നമ്മൾ ടോയ്ലറ്റിൽ ഇരിക്കുന്ന സമയത്ത് നല്ല ഫ്രഷായിട്ട് നമ്മുടെ ഒരു കഴിയിൽ നമ്മുടെ ശരീരത്തിൽ പൊതുവെ മുറിവ് പറ്റിയാൽ എങ്ങനെയാണോ ബ്ലഡ് ഉറ്റി വീഴുന്നത് അതുപോലെ തന്നെ എന്താ ചെയ്യുക ടോയ്ലറ്റിൽ ഇരിക്കുന്ന സമയത്ത് ചില കേസുകളിൽ ബ്ലഡ് ഫ്രഷ് ബ്ലഡ് ഉറ്റി വീഴാറുണ്ട് അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഏത് അസുഖത്തിലാണല്ലെങ്കിൽ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ കുടലിൻ്റെ ഏത് ഭാഗത്ത് വന്ന പ്രശ്നം കൊണ്ടാണ് ഈ മലത്തിൽ ഇങ്ങനെ ഒരു രക്തം വന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം അപ്പോൾ അതുകൊണ്ട് തന്നെ പല അസുഖങ്ങൾ കുടലിൽ വരുന്ന ചില അസുഖങ്ങളൊക്കെ എന്തുണ്ടാവും ഗ്രാജ്വലി പലപ്പോഴും മലത്തിൽ ബ്ലഡ് വരാനുള്ള സാധ്യത ഉണ്ടാകാറുണ്ട് അപ്പോൾ മലത്തിൽ ബ്ലഡ് ഉണ്ട് എന്ന് കണ്ടാൽ തന്നെ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ആ ഭക്ഷണം വരുന്ന ഒരു കുയലുണ്ട് നമ്മുടെ ഭക്ഷണം കടന്നു വരുന്ന ചെറുകൂടലും വൻകുടലും മലം ലാസ്റ്റ് പുറത്തേക്ക് വരുന്ന ഭാഗങ്ങളൊക്കെ ആ ഭാഗങ്ങളിൽ ഉണ്ടാക്കുന്ന ചില അബ്നോർമാലിറ്റികൾ അവിടെ എന്തോ പ്രശ്നങ്ങളുണ്ട് അവിടെ എന്തോ ഒരു അബ്നോർമാലിറ്റി ഉണ്ട് അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ബ്ലഡിൻ്റെ സാന്നിധ്യം എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കാൻ കഴിയണം ഞാൻ നമ്മുടെ നാടുകളിലൊക്കെ കോമൺ ആയിട്ട് ഒപികളിൽ വരുന്ന ഒരു കേസാണ് ഫ്രഷ് ബ്ലഡ് ഡോക്ടർ ഞാൻ ടോയ്ലറ്റിൽ ഇരിക്കുന്ന സമയത്ത് ബ്ലഡ് വരുന്നുണ്ട് കുറച്ച് കാലമായിട്ട് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് അത് നല്ല രീതിയിൽ ഉറ്റി വീഴുന്നുണ്ട് നല്ല ക്ഷീണമുണ്ട് ചിലപ്പോൾ നമ്മുടെ കേസ് വരുമ്പോൾ പേഷ്യൻസ് നല്ല ക്ഷീണം എന്നുള്ള രീതിയിലാണ് പറയുക ഏ ചില ബൈ സ്റ്റാൻഡേഴ്സായിരിക്കും വരിക പേഷ്യൻ്റ് അതൊന്നും മിണ്ടില്ല സ്റ്റൻസ് പാരം ഡോക്ടറെ ഇവർക്ക് നല്ല ക്ഷീണമാണ് പെട്ടെന്ന് കിടക്കണം നല്ല തല ുണ്ട് തലകറക്കമുണ്ട് ഭക്ഷണം കുറവാണ് ചിലർക്ക് വയർ വേദന വരുന്നുണ്ട് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ പോകും പറയും പക്ഷേ നമ്മൾ വീണ്ടും അത് ടെസ്റ്റുകൾ നടത്തുമ്പോൾ അവരുടെ ബ്ലഡ് ഒക്കെ നോക്കുമ്പോഴാണ് എച്ച് ബി കുറവായിരിക്കും ബ്ലഡിൻ്റെ എമൗണ്ട് കുറവായിരിക്കും അപ്പോൾ സ്വാഭാവികം വരുമ്പോൾ ചോദിക്കും നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതലായിട്ട് ഇപ്പോൾ ഫീമെയിൽസ് ആണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നിങ്ങൾ കൂടുതലായിട്ട് ബ്ലീഡിങ് ഉണ്ടോ മെൻസസിൻ്റെ സമയത്ത് കൂടുതലായിട്ട് ബ്ലഡ് പോകുക വേറെ എന്തെങ്കിലും അസുഖങ്ങൾ എന്നുള്ളത് അപ്പോൾ ഓൾമോസ്റ്റ് നോർമലി ഇതൊക്കെ ഓക്കെ ആയിരിക്കും പക്ഷെ അവർ പറയുമെന്ന് ഞങ്ങൾ ടോയ്ലറ്റിൽ പോകുന്ന സമയത്ത് ഞാൻ ഉണ്ടാകാറുണ്ട് എന്നുള്ളത് അപ്പം സിമ്പിളായിട്ട് റീസൺ ഇതിൻ്റെയൊക്കെ മെയിൻ റീസൺ എന്താ വരുന്നത് ഇരിക്കുന്ന സമയത്ത് ബ്ലഡ് ഉറ്റി വീഴുന്നു അതുകൊണ്ട് ബ്ലഡ് കൂടുതലായിട്ട് പോകുന്നു ആള് വീക്കാകുന്നു എന്നുള്ളതാണ് പ്രശ്നം അത് പക്ഷേ എന്താണ് ഈ പറയുന്ന രോഗി എന്തെങ്കിലും ഒരിക്കലും ഓപ്പണായിട്ട് പറയില്ല എന്നുള്ളതാണ് അതൊരു ഉള്ളിൽ ഒതുക്കി വെക്കുന്ന ഒരു സമ്പ്രദായം പലരിലും ഇന്ന് കാണുന്നുണ്ട് അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ക്ലിനിക്കിലേക്ക് വരുമ്പോൾ എന്തായിരിക്കും നല്ല ക്ഷീണമായിരിക്കും മറ്റെന്തെങ്കിലും അസുഖമായിരിക്കും വെച്ച് കുറവായിരിക്കും അങ്ങനെയുള്ള കംപ്ലൈൻറ്റ്സ് ആയിട്ട് വരിക പക്ഷേ യഥാർത്ഥത്തിന് റീസൺ എന്തായിരിക്കും ഇങ്ങനെ ടോയ്ലറ്റിൽ പോകുമ്പോൾ ബ്ലീഡിങ് ഉണ്ട് എന്നുള്ളതാണ് അപ്പോൾ ആ ബ്ലീഡിങ് ഉണ്ടാകാനുള്ള ഒന്ന് പ്രധാനമായിട്ട് കോമൺ ആയിട്ട് കണ്ടുവരുന്നത് പൈൽസ് ആണ് അല്ലേ പൈൽസ് എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം ഇന്ന് കോമൺ ആയിട്ട് പലരും ഉണ്ടാകുന്നതാണ് കോൺസ്റ്റിപ്പേഷൻ വരുമ്പോൾ ശരിയായ രീതിയിൽ ശോധനം നടക്കാതെ വരുമ്പോൾ എന്ത് ചെയ്യും ടോയ്ലറ്റിൽ പോയിട്ട് നല്ല പ്രഷർ കൊടുത്ത് കൂടുതൽ സമയം ഇരിക്കും അങ്ങനെ ഇരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ മൂലത്തിൻ്റെ ഭാഗത്ത് ടോയ്ലറ്റിൽ നമ്മൾ മലം വരുന്ന അവസാനം പോകുന്ന ഭാഗത്ത് എന്തുണ്ടാവി രക്തക്കുടലുകൾ തടു തീർ തീർത്തു വരികയും ഒരു തടിപ്പായിട്ട് രൂപാന്തരപ്പെടുകയും പിന്നീടത് ഗ്രാജ്വല് വലുതായിട്ട് ചെറിയ മുറിവൊക്കെ സംഭവിച്ചിട്ട് ബ്ലീഡിങ് സംഭവിക്കുകയാണ് ചെയ്യുന്നത് അപ്പം അങ്ങനെ പൈൽസ് ഉള്ളവർക്ക് നല്ല ഫ്രഷ് ആയിട്ടായിരിക്കും ബ്ലഡ് ഉണ്ടാവുക അത് ഈ പറഞ്ഞ പോലെ ടോയ്ലറ്റിൽ പോകുന്ന സമയത്ത് ഇരിക്കുന്ന സമയത്ത് ഉണ്ടാക്കും അതിന് കൂടെ തന്നെ അവർക്ക് ഈ പൈൽസിൻ്റെതായിട്ടുള്ള സിംറ്റംസ് ഉണ്ടായിരിക്കും മീൻസ് നല്ലൊരു തടിപ്പൊക്കെ ഫീല് ചെയ്യും ചില ആളുകൾക്ക് ടോയ്ലറ്റിൽ പോകുമ്പോൾ ഒരു കുരു പോലെ പുറത്തേക്ക് വരും ചിലത് അത് ഉള്ളിൽ പിന്നെ ചെറിയൊരു പത്തിൽ പ്രസ്സ് ചെയ്താൽ കൊടുത്താലത് നോർമൽ പ്രശ്നിലേക്ക് പോവുകയെച്ചുള്ളൂ അത് ഡിഫറെൻ്റ് ടോപ്പിക്കാണ് അപ്പോൾ എനിവേ ഇത് പൈൽസ് ഉള്ളവർക്ക് എന്തെങ്കിലും നല്ല ഫ്രഷ് ബ്ലഡ് ടോയ്ലറ്റിൽ കാണും അത് ഒരു സിമ്പിളായിട്ട് നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു കാര്യമാണ് മറ്റൊന്നുമാണ് ഫിഷർ ഫാനൽ ഫിഷർ ഫോം ചെയ്യുക എന്നുള്ളത് അതായത് ചെറിയ രൂപത്തിൽ നേരത്തെ നമ്മൾ നരമ്പ് തടിച്ചല്ലെങ്കിൽ രക്തക്കുഴലിൽ തടിച്ചിട്ട് മുറിവായിട്ട് പോകുന്ന ബ്ലഡാണ് പക്ഷേ ഫിഷർ എന്ന് പറയുന്നത് നമ്മുടെ നമുക്കറിയാം നമ്മുടെ ഈ കുഴൽ എന്ന് പറയുന്നതായിരുന്നു അല്ലേ നമ്മൾ കുടല് ആ കുഴൽന്ന് പറയുന്നത് ചെറിയൊരു ആവരണമാണ് വലിയ മസിൽ അല്ലെങ്കിൽ വലിയൊരു ബോൺ സെറ്റോ അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ല ചെറിയൊരു നേർത്താവരണമാണ് അതൊരു ചെറിയൊരു കുടലാണ് അപ്പോൾ സ്വാഭാവികമായിട്ട് കോൺസ്റ്റിപ്പേഷൻ വരുമ്പോൾ നല്ല വയറൊക്കെ ഉറച്ചു കഴിഞ്ഞാൽ ഒരു സ്റ്റോണി നാച്ചുറൽ കാലത്ത് ഒരു കൃതത്തിലേക്ക് നമ്മുടെ മല എത്തും അല്ലെ അപ്പം അങ്ങനെ വരുമ്പോൾ ടോയ്ലറ്റ് ഇരിക്കുമ്പോൾ നല്ല പ്രഷർ കൊടുക്കും പ്രഷർ കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എന്തു ചെയ്യും നല്ല മൂർച്ചയുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ കുഴലിൻ്റെ അല്ലെങ്കിൽ കുടലിൻ്റെ എന്ത് ചെയ്യും ചെറിയ മുറിവ് വരും ചെറിയ രൂപത്തിൽ മുറിവ് സംഭവിച്ച് അവിടെ നിന്ന് ബ്ലീഡിങ് ഉണ്ടാകാറുണ്ട് അപ്പോൾ അങ്ങനെയും ഈ പറയുന്ന പോലെ ഫ്രഷ് ബ്ലഡ് അവരിൽ കാണും പക്ഷേ ഇവരിൽ നിന്ന് ഡിഫ്രഷൻ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫിഷർ വന്ന കേസുകളാണെന്നുണ്ടെങ്കിൽ ഫിഷർ വന്നാലും പൈൽസ് വന്നാലും ഫ്രഷ് ബ്ലഡാണ് എന്തു ചെയ്യുക നമുക്ക് കാണാൻ കഴിയുക പക്ഷേ ഫിഷറിൻ്റെ കേസുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടോയ്ലറ്റിൽ മലം പോകുന്ന സമയത്ത് ഭയങ്കര എരിച്ചിലും പുകച്ചിലും ഉണ്ടാകും എന്താ കാരണം അവിടെ ആ മുറിവ് ഉള്ളത് കൊണ്ട് ആ മുറിവിലെ മലം വരുന്നത് കൊണ്ട് നല്ല എരിച്ചിലും പുകച്ചിലും നല്ല അസ്വസ്ഥതയും നീറലും ഒക്കെ പുകച്ചിലൊക്കെ ചെയ്യും ആ സമയത്ത് അവർക്ക് ഫീൽ ചെയ്യും അതേപോലെ തന്നെ മുറിവിൻ്റെ ഒരു ചെറിയൊരു സ്കിന്നിൻ്റെ ടാഗുകളൊക്കെ എന്ത് ചെയ്യും ചിലപ്പോൾ നമുക്ക് കാണാൻ കഴിയും അങ്ങനത്തെ കണ്ടീഷനുകളിലൊക്കെ അപ്പോൾ അങ്ങനെയുള്ള എന്ത് ചെയ്യും ഇതേപോലെയുള്ള അസുഖങ്ങളുണ്ടാകും അതേപോലെ തന്നെ ഇതിന് റീസൺ ആണ് ഇപ്പോൾ ചൈൽഡ് ബർത്ത് അതായത് നോർമൽ ഡെലിവറി ഒക്കെ നടക്കുന്ന സമയത്ത് ചെയ്യും ഇതുപോലെയുള്ള ഫിഷറുകൾ ആനൽ റീജൽ ഫോം ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അവർക്കും ഇതുപോലെയുള്ള ബ്ലീഡിങ്ങിൻ്റെ ഒരു പ്രശ്നങ്ങൾ കാണാറുണ്ട് ആ ഒരു സമയങ്ങളിൽ അതൊരു വൂണ്ടി ഹീലായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും ഈ പറഞ്ഞതുപോലെ ഫിഷറിൻ്റെ കോൺസ്റ്റിപ്പേഷൻ ഒക്കെ നോർമലായി ഫിഷ് ഫിഷറിൻ്റെ അല്ലെങ്കിൽ മുറിവ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും ബ്ലീഡിങ് നിൽക്കുകയും ചെയ്യും പിന്നെ പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കാരണമാണ് ചില കേസുകൾ നല്ല സിവിയറായിട്ട് ഡയറി കൂടുതലായിട്ടും വയറ്റുന്നു പോക നന്നായിട്ട് വയറ്റുന്നു പോയാൽ എന്താ ചെയ്യും നമ്മുടെ ആ ഒരു ഉടലിൽ ഉണ്ടായിരുന്ന ആവരണമൊക്കെ നഷ്ടപ്പെട്ടു നോർമലി ഉണ്ടായിരുന്ന ഒരു പ്രൊട്ടക്ഷൻ ലെയറൊക്കെ അതിൽ മ്യൂക്കസ് ലെയറിലൊക്കെ മാറ്റങ്ങൾ വരും ആ മാറ്റങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ചെറിയ രൂപത്തിലുള്ള ബ്ലഡ് മലത്തിലൂടെ വരാൻ സാധ്യത വളരെ കൂടുതലാണ് അതുകൊണ്ട് കൂടുതലായിട്ട് ഡയറി ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ മൂലം ആ ഏറ്റവും എൻ്റെയും ഭാഗത്ത് നല്ല എരിച്ചിലും പുകച്ചിലും ചെറിയ രൂപത്തിലും മുറിവും രക്തം പൊടിയിലൊക്കെ നമുക്ക് ചില കേസുകളിൽ കാണാൻ കഴിയുന്നതാണ് പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് ചില കേസുകളിൽ ചില ആളുകൾ ആനൽ സെക്സ് നടക്കുമ്പോൾ പിന്ദ്വാരത്തിലൂടെ സെക്ഷൽ കോൺടാക്റ്റ് നടക്കുന്ന സമയത്ത് ഈ പോലെ മുറിവുകൾ പെട്ടെന്നുണ്ടാകും അതൊരു പ്രോപ്പർ വേ അല്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് മുറിവ് സംഭവിക്കുകയും ഈ പറഞ്ഞതുപോലെ ബ്ലീഡിങ് ഉണ്ടാവുക ശരീര രീതിയിൽ ശോധന സംഭവിക്കാതിരിക്കുക അങ്ങനെ പല അസുഖങ്ങളുണ്ടാകും അപ്പം അതിന് കൂടെ വരുന്നതാണ് ചില കേസുകൾ മുറിവ് വന്നു കഴിഞ്ഞാൽ ആനൽ ഫിഷർ ഫോം അവിടെ ഫോം ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും ബ്ലീഡിങ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പോൾ അതും അതുകൊണ്ട് തന്നെ ഫ്രഷ് ബ്ലഡാണ് വരുന്നത് കൂടുതൽ അസ്വസ്ഥതകൾ ടോയ്ലറ്റിൽ പോകുന്ന നിലയില് മലം പോകുന്ന സമയത്ത് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കുക അത് ആനൽ ഫിഷറിനാണ് സാധ്യത വളരെ കൂടുതൽ പിന്നെ മറ്റൊരു കണ്ടീഷൻ എന്ന് പറയുന്നത് ഇൻഫെക്ഷൻസ് അതായത് ഐ ബി ഡി ഐ ബി എസ് പോലെയുള്ള അസുഖങ്ങളുണ്ട് അതായത് ഇൻഫ്ലമേറ്ററി ബൗൾ ഡിസീസ് നമ്മുടെ ചെറുകുടലും വൻകുടലും ഒക്കെ എന്തെങ്കിലും ഇൻഫ്ലമേഷൻസ് വന്നിട്ട് അവിടുന്ന് ബ്ലീഡിങ് ഉണ്ടാകുക എന്നുള്ളത് അപ്പോൾ അങ്ങനെയുള്ള ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രഷ് ബ്ലഡ് ആയിട്ട് നമുക്ക് ചിലപ്പം ഫീൽ ചെയ്യാം ക്ലോട്ടഡ് നാച്ചുറൽ ആയിരിക്കും കാരണം കുടലിൻ്റെ ഉള്ളിലാണ് ആ കംപ്ലയിൻറ്റ്സ് ഉള്ളത് അല്ലേ അപ്പോൾ അവിടെ നിന്ന് മല ഇവിടെ എത്തുമ്പോഴേക്കും എന്തായാലും ബ്ലഡ് ക്ലോട്ടായിട്ട് ഉണ്ടാകും പെട്ടെന്ന് കണ്ടു വിത്താൻ സാധിച്ചുകൊള്ളതുണ്ടാവില്ല ചിലപ്പോൾ നമുക്കത് ടെസ്റ്റുകളൊക്കെ ചെയ്താൽ മാത്രമേ അത് ഐഡൻറ്റിഫൈ ചെയ്യാനും കഴിയൂ നേത്രങ്ങൾ കൊണ്ട് നമുക്ക് എല്ലാവർക്കും കാണാൻ കഴിഞ്ഞു കൊള്ളണം എന്നില്ല അപ്പൊ അങ്ങനെയുള്ള കണ്ടീഷൻ ഉണ്ടാകും പക്ഷെ അങ്ങനെയുള്ളവർക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വയറുവേദന ഉണ്ടാകും നല്ല വയർ കോച്ചു ഒരു പിടുത്തം ഉണ്ടാകും പിന്നെ പോലെ ബ്ലോട്ടിങ് വയറ് വീർത്തത് പോലൊരവസ്ഥ വയറ്റിൽ നിന്ന് പോകാനുള്ളൊരു പ്രയാസം അങ്ങനെയുള്ള പല അസ്വസ്ഥതകളും അതുമായി ബന്ധപ്പെട്ടിരുന്നു ചിലപ്പോൾ നല്ല ഫീവർ ഉണ്ടായിരിക്കും വൊമിറ്റിങ് ടെൻഡൻസി അങ്ങനെയുള്ള പല അസ്വസ്ഥതകളും ഇതുമായി ബന്ധപ്പെട്ട് സ്റ്റൊമക് ഡിസീസിൻ്റെ ഉണ്ടാകും അപ്പോൾ അങ്ങനെ വരുന്ന സമയത്തിലും എന്തുണ്ടാകും ഐ ബി ഡി ഐ പി എസ് പോലെയുള്ള അസുഖങ്ങളിലും ബ്ലീഡിങ് അല്ലെങ്കിൽ മലത്തിൽ ബ്ലഡ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് പിന്നെ ഒരു കേസാണ് കോളോറക്റ്റൽ ക്യാൻസർ എന്ന് പറയുന്നത് അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കൺഫ്യൂസഡ് ആക്കാമെന്ന് ചോദിച്ചാൽ മലത്തിൽ ബ്ലഡ് വന്നാൽ ദൈവം ഇത് ഇതിനൊരു ക്യാൻസർ ആകുമോ വേറെ എന്തെങ്കിലും പ്രശ്നമാകുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാകില്ല ഈ ക്യാൻസർ അങ്ങനെയുള്ള സാധ്യത ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ കൂടെ തന്നെ ബ്ലീഡിങ് ഉണ്ടാകുന്നതിന് കൂടെ തന്നെ അത് ബ്ലീഡിങ് ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ എൻഡിങ് ഭാഗത്താണെങ്കിൽ എസ്പെഷ്യലി നമ്മുടെ മലം വരുന്ന ഏറ്റവും എൻഡിങ് ഭാഗം ഉണ്ടല്ലോ കുടലിൻ്റെ ഏറ്റവും അവസാന ഭാഗം ആനൽ റീജിയൻ എന്ന് പറയും ആ ഭാഗത്തൊക്കെയാണ് ക്യാൻസർ എന്ന് പറയുന്ന അവസ്ഥ ഉള്ളതെങ്കിൽ ഒരു പക്ഷേ എന്ത് ചെയ്യും നല്ല ഫ്രഷ് ബ്ലഡ് വരാൻ സാധ്യത വളരെ കൂടുതലാണ് ഇനി അതല്ല ശരീരത്തിൻ്റെ അല്ലെങ്കിൽ കുടലിൻ്റെ ഉൾഭാഗങ്ങളിലാണെന്നുണ്ടെങ്കിൽ ഒരു മിക്സഡ് മിക്സർ നാച്ചുറാകാനും സാധ്യതയുണ്ട് പക്ഷേ ഈ ക്യാൻസർ കണ്ടീഷനാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പേഷ്യൻസിൽ നല്ല ബോഡി നല്ലോണം വീക്കായിരിക്കും നല്ല ക്ഷീണം ഉണ്ടായിരിക്കും മാത്രമല്ല അനിയന്ത്രിതമായിട്ട് തന്നെ ബോഡി എന്ത് ചെയ്യും ബോഡി വെയിറ്റ് പെട്ടെന്ന് കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യം നമുക്ക് അവരിൽ നിന്ന് കാണാൻ കഴിയും അങ്ങനെയുള്ളവർക്ക് നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും അത് അതങ്ങനെയുള്ളവരെല്ലാവരും ക്യാൻസർ ആണ് എന്നല്ല പക്ഷേ എന്ത് ചെയ്യണം നമ്മളത് സാധ്യതയുണ്ടോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണ്ട ട്രീറ്റ്മെൻറ്റിലേക്ക് പെട്ടെന്ന് തന്നെ വൈകാതെ കടക്കണം അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ പറയുന്നത് അപ്പോൾ കോളോറെക്റ്റൽ ക്യാൻസർ കേസുകളിൽ ഏത് ഭാഗത്താണ് എത്ര സിവിയാരിറ്റി ഉണ്ടോ അതിനൊക്കെ ഡിപ്പെൻഡ് ആയിട്ടാണ് ഈ തുപോലെ ബ്ലീഡിങ് ഉണ്ടാവുക പക്ഷേ അങ്ങനെയുള്ള കേസുകളിൽ എന്തുണ്ടാകും നല്ല ക്ഷീണം ഉണ്ടാകും ആളുകൾക്ക് അതേപോലെ തന്നെ നല്ല ബോഡി വെയിറ്റ് പെട്ടെന്ന് വളരെയധികം കുറയുകയും ചെയ്യും ഇനി മറ്റൊരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിസൻട്രി അതായത് ചില ഇൻഫെക്ഷൻസ് കേസുകളിൽ നൽശികല്ല പോലെയുള്ള ഇൻഫെക്ഷൻ കേസ് ആൽമോണൽ പോലെയുള്ളതിൻ്റെയൊക്കെ ഇൻഫെക്ഷൻ കാരണമായിട്ട് ബാക്ടീരിയൽ വൈറൽ ഇൻഫെക്ഷൻ കാരണമായിട്ട് കൂടുതലായിട്ട് എന്ത് ചെയ്യുക വയറ്റിന്ന് പോകുക സ്റ്റൂളൊക്കെ നന്നായിട്ട് പോകുക വൈറ്റ് നാച്ചുറലായിട്ടിരിക്കും അപ്പം അതിൻ്റെ കൂടെ ഈ പറയുന്ന മ്യൂക്കസ് മെമ്പറിൽ നശിച്ചു പോകും സ്വാഭാവികമായിട്ടും ബ്ലീഡിങ് ഒക്കെ ഉണ്ടാകാനും സാധ്യത വളരെ കൂടുതലാണ് അപ്പം അങ്ങനെയുള്ള കേസുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് പ്രോപ്പറായിട്ട് അക്യൂട്ടായിട്ട് തന്നെ ട്രീറ്റ് ചെയ്യണം നല്ല ക്ഷീണം ഉണ്ടാകും ആൾ ഭയങ്കര ടയേർഡായിട്ടായിരിക്കും ഇലക്ട്രോലൈറ്റ്സ് ബാലൻസ് ഒക്കെ നന്നായിട്ടുണ്ടായിരിക്കും കാരണം അത്രമാത്രം ടോയ്ലറ്റിൽ അല്ലെങ്കിൽ ടോയ്ലറ്റിൽ നടന്നിട്ടുണ്ടെങ്കിൽ നല്ല ലോസ് സ്റ്റൂൾ പോയിട്ടുണ്ടായിരിക്കും അതിൻ്റെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ചിലപ്പം മിക്കവാറും ക്കെ കാണപ്പെടുക എന്നുള്ളത് അപ്പോൾ കോമൺ ആയിട്ട് ഇങ്ങനെയുള്ള കണ്ടീഷനുകളിലാണ് ബ്ലഡ് കാണുക എന്നുള്ളത് പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക ബ്ലഡ് മലത്തിൽ കാണുക എന്നുള്ളത് ഒരിക്കലും നോർമൽ കണ്ടീഷനല്ല അതൊരു അബ്നോർമൽ കണ്ടീഷൻ തന്നെയാണ് അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും എന്ത് ചെയ്തൊരു സ്വയം ട്രീറ്റ്മെൻറ്റിലേക്ക് നട നീങ്ങരുത് അല്ലെങ്കിൽ അത് ഒരു ഇന്നൊരു ഡിസിഷനിലേക്ക് നിങ്ങൾ ഒരിക്കലും എത്തരുത് തീർച്ചയായിട്ടും അതൊരു നല്ലൊരു ഡോക്ടറെ കണ്ടിട്ട് ഒരു ഹെൽത്ത് പ്രൊഫഷണറെ നേരിട്ട് കണ്ടിട്ട് ഈ വിഷയം പറഞ്ഞിട്ട് അത് വേണ്ട ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ നമ്മൾ നോക്കണം അപ്പോൾ ഇങ്ങനെയുള്ള കേസുകൾ നമ്മൾ ഇപ്പോൾ ഒരുപാട് കേസുകൾ പറഞ്ഞാലോ ഇതിൻ്റെ ഇങ്ങനെയൊക്കെ ഒരു കേസുകൾ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഡൈജഷൻ പ്രോപ്പർ അല്ല നല്ല ഭക്ഷണം അല്ല എന്നുള്ളത് വരുമ്പോഴാണ് അല്ലേ ഈ പൈൽസ് ആകട്ടെ ഫിഷർ ആകട്ടെ ഇങ്ങനത്തെ ഒക്കെ ഒരു ഐ ബി ഡി പോലോസങ്ങളാകട്ടെ ഇതൊക്കെ ഡൈജഷൻ പ്രോപ്പറല്ല പെട്ടെന്ന് ഇൻഫെക്ഷൻ വരുന്നുണ്ട് ഇങ്ങനെയുള്ള കണ്ടീഷനുള്ള ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുക അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണം നല്ല പ്രോപ്പറായിട്ട് നല്ല ക്വാളിറ്റി ഉള്ളതും മിതമായ ക്വാണ്ടിറ്റിയിൽ കഴിക്കുക എന്നുള്ളതാണ് ഫൈബേഴ്സ് നന്നായിട്ട് നന്നായിട്ടുണ്ടാകണം ഡൈജഷൻ നന്നായിട്ട് സിമ്പിളായി നടക്കാൻ Gracias. Yeah. നല്ല വാട്ടറി കണ്ടിട്ടുള്ള ഫുഡുകൾ കഴിക്കുക പിന്നെ അതുപോലെ അധികം സ്പൈസി ആയിട്ടുള്ള ഹോട്ടായിട്ടുള്ള കൂടുതൽ ഹെവി മീറ്റുകളൊന്നും എന്ത് ചെയ്യുക ഹെവി മീൽസുകളൊക്കെ പരമാവധി ഒഴിവാക്കി സിമ്പിൾ ആയിട്ട് ഈ ഡ സിമ്പിൾ ഡയറ്റ്സ് നടക്കുന്ന ഫുഡുകൾ കഴിക്കുക നന്നായിട്ട് വെള്ളം കുടിക്കുക ഇതൊക്കെ തന്നെ ശ്രദ്ധിച്ചാൽ ഓൾമോസ്റ്റ് നമുക്ക് നല്ലവണ്ണം ശ്രദ്ധിക്കുക ഒരു ഒരു പരിധി വരെ നമുക്ക് നമുക്കിത് കൺട്രോൾ ചെയ്യാൻ കഴിയും പ്രത്യേകിച്ച് നാരങ്ങ അതേപോലെ നെല്ലിക്ക ഉറുമാമ്പയം അനാറ് ഇതൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ് നമ്മുടെ ബോഡി പ്രത്യേകിച്ച് ബ്ലീഡിങ് ഒക്കൊന്ന് കുറക്കാൻ അതുപോലെ പൈസ ഉള്ളവർക്ക് അതുപോലെയാണ് അത്തിപ്പടം അത് വെള്ളത്തിലിട്ട് കഴിക്കുന്നതൊക്കെ വളരെ ഉപകാരമാണ് അപ്പോൾ ഇനി വേ നമ്മളിങ്ങനൊരു ബുദ്ധിമുട്ട് വന്നാലും മലത്തിൽ ഇങ്ങനെ ബ്ലഡിൻ്റെ ഇഷ്യൂസ് കണ്ടാൽ തീർച്ചയായിട്ടും ഒരു ഹെൽത്ത് ഒരു പ്രൊഫഷണൽ കണ്ടിട്ട് ഒരു ഡോക്ടറെ കണ്ടിട്ട് അവരുടെ നിർദ്ദേശം സ്വീകരിക്കൽ വളരെ നിർബന്ധമാണ് ഇല്ല എങ്കിൽ ഗ്രാജ്വലി നമ്മുടെ ഹെൽത്ത് ചോർന്നു പോകുന്നത് പോലെയാണത് അല്ലേ ബ്ലഡ് ചോർന്നു പോകാനത്തിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഹെൽത്ത് നമ്മുടെ ആരോഗ്യം തന്നെ ചോർന്നു പോകും അതുകൊണ്ട് നിർബന്ധമായിട്ടും നമ്മൾ എന്ത് ചെയ്യുക ഒരു ഹെൽത്ത് പ്രൊഫഷണൽ കണ്ടിട്ട് വേണ്ട നിർദ്ദേശങ്ങൾ സ്വീകരിക്കുക ഇത് വലിയൊരു സർജിക്കൽ പ്രൊസീജിയറിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ മിക്ക കേസുകളും നമുക്ക് ആയിട്ട് തന്നെ ട്രീറ്റ് ചെയ്യാവുന്നതാണ് നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ കൂടെ പിന്നീട് ഗ്രാജ്വലി ചേഞ്ച് ചെയ്തു വരിക എന്നുള്ളതാണ് മറ്റൊരു കാര്യം അപ്പോൾ ഇനി ഇതുകൊണ്ട് ഇതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ താഴെ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് നമുക്കത് ഇപ്പം എത്രയും പെട്ടെന്ന് ക്ലിയർ ചെയ്യാവുന്നതാണ് ഇനിയും നമുക്ക് മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം താങ്ക്